ഇടതുപക്ഷ സർക്കാരിന്റെ കർഷകദ്രോഹ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് കർഷക കോൺഗ്രസ് കോട്ടോപ്പാടം കൃഷിഭവന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. കോട്ടോപ്പാടം മണ്ഡലം കർഷക കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇടതുപക്ഷ സർക്കാരിന്റെ കർഷകദ്രോഹ നയങ്ങൾ തിരുത്തുക, നെൽകർഷകർക്ക് നൽകാനുള്ള തുക ഉടൻ കർഷകർക്ക് നൽകുക, ലോകബാങ്കിൽ നിന്നും കേര കർഷകർക്ക് അനുവദിച്ച 139 കോടി രൂപ വകമാറ്റി ചെലവഴിക്കാനുള്ള തീരുമാനം പിൻവലിക്കുക, മലയോര കർഷകരെ വന്യമൃഗങ്ങളിൽ നിന്നും സംരക്ഷിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു സമരം. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട് ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
സമസ്ത മേഖലയിലും പരാജയപ്പെട്ട പിണറായി സർക്കാരിനെതിരെ എല്ലാ മേഖലകളിലും ജനരോഷം ഉയർന്ന ഒരു കാലഘട്ടത്താണ് നമ്മളൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിങ്ങനെ മൈക്ക് കെട്ടി വിളിച്ചു പറഞ്ഞിട്ടില്ലെങ്കിലും, പത്രമാധ്യമ ദൃശ്യമാധ്യമങ്ങളിലൂടെ നമ്മൾ അറിഞ്ഞിട്ടില്ലെങ്കിലും, അനുഭവിച്ചറിഞ്ഞ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം.
കർഷക കോൺഗ്രസ് കോട്ടോപ്പാടം മണ്ഡലം പ്രസിഡന്റ് ഉസ്മാൻ പാറക്കോട് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കർഷക കോൺഗ്രസ് പ്രസിഡന്റ് കെ ജി ബാബു മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം പ്രസിഡന്റ് ഉമ്മർ മനച്ചിത്തൊടി, എ അസൈനാർ, C J Ramesh, T K Ippu, Manikandan Vadasseri, Scaria Joy, Vineetha, Abubakar Kongath, Nijo Varghese, Gafoor, Babu Othukkumpurath, Nasar Venga, Anwar Sajid, Samad Kombam എന്നിവരും പങ്കെടുത്ത് പ്രസംഗിച്ചു.